ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ NEET എക്സാമാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഒരു 8, 8:30-ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തും. Who is this? അപ്പോൾ വല്യമ്മായും വല്യപ്പായും വന്നായിരുന്നു. അപ്പോൾ അവരാണ് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ടെൻഷനൊന്നുമില്ല. ഞാൻ പിന്നെ എല്ലാം പഠിച്ചത് കൊണ്ട്, ഫുൾ മാർക്കായതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ബാക്കി ഞാൻ അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം. പിന്നെ എന്തുവാ ഗൈസ്? പിന്നൊന്നുമില്ല, ഇല്ലേ അമ്മ?
നമ്മൾ രജിസ്റ്റർ നമ്പറൂടെ നോക്കി പിടിച്ചാൽ നമുക്കൊരു സമാധാനമാണ്. അത് നോക്കി വെക്കാൻ വിചാരിക്കും. നമ്മളിതിനും കാറിലിങ്ങ് എത്തിയോണ്ടൊന്നും ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞില്ല. ഇവിടെ ബസ് റൂട്ടുണ്ട്. കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ബസ്സുണ്ട്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഏകദേശമൊക്കെ കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പള്ളിയുടെ സ്ഥലമുണ്ടങ്ങ് പാറയുടെ മുകളിലോട്ടുണ്ട്. അവിടെയൊക്കെ ആളെയൊക്കെ ഇങ്ങനെ സ്റ്റെപ്പുകളിലൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. നല്ല വെയിലാകുമ്പം പാടായിരിക്കും. 11 മണിട്ട് ഗേറ്റ് തുറക്കും. അപ്പോൾ അതുവരെ നമ്മളിവിടെയൊക്കെ തങ്ങുന്നു. അവളെ വണ്ടിയിൽ കുറച്ചൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്ത വിശേഷങ്ങളുമായി പിന്നെ കാണാം. ഓക്കെ.